ജനങ്ങൾക്ക് ദുരിതം മാത്രം സമ്മാനിച്ച് തിരുവേഗപ്പുറ പാലത്തിന്റെ ഒരിക്കലും തീരാത്ത അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. ഒരു മാസം പാലം പൂർണ്ണമായി അടച്ചിട്ടാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് സുതാര്യമായ രീതിയിൽ പണി പൂർത്തിയാക്കണമെന്ന് ഇരിമ്പിളിയം പഞ്ചായത്ത് ഭരണസമിതി അധികൃതരോട് ആവശ്യപ്പെട്ടു.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരുവേഗപ്പുറ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. ജനുവരി ഒന്ന് വ്യാഴാഴ്ച അർദ്ധരാത്രി മുതലാണ് നിർമ്മാണ പ്രവർത്തികൾക്കായി പാലം പൂർണ്ണമായും അടച്ചിട്ടത്. പാലത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്തുന്നതിനായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president Rajula Naushad, vice president K T Moidu എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം സ്ഥലം സന്ദർശിച്ചു. Block panchayat vice president C P Ummukulsu, panchayat അംഗങ്ങളായ ഷമീം master, V T Ameer, T Abdurahman Haji, P T Shahnaz എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് സുതാര്യവും കുറ്റമറ്റതുമായ രീതിയിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് ജനപ്രതിനിധികൾ കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരം അറ്റകുറ്റപ്പണികളും പാലമടച്ചിടലും ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം പുതിയ പാലം നിർമ്മിക്കുക എന്നത് മാത്രമാണെന്നും സന്ദർശനത്തിന് ശേഷം അവർ അഭിപ്രായപ്പെട്ടു. പുതിയ പാലം നിർമ്മിക്കുന്നതിനായുള്ള പ്രപ്പോസൽ ഈ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്താൻ Kottakkal M L A professor Abid Hussain Thangal ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പട്ടാമ്പി എം എൽ എയുടെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ അടിയന്തരവും അനുകൂലവുമായ നടപടികൾ ഉണ്ടാകണമെന്ന് ഇരിമ്പിളിയം പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. പാലമടച്ചതോടെ ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണമേർപ്പെടുത്തിയിട്ടുണ്ട്.
തിരുവേഗപ്പുറ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണിയുമായി സംബന്ധിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടെ ഉണ്ടായി. അതിലെടുത്ത തീരുമാനത്തിലാണ് ഒന്നാം തീയതി അർദ്ധരാത്രി പാലം അടച്ചിട്ടത്. ഇപ്പോൾ രണ്ടാം തീയതി രാവിലെ തന്നെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ പാലം അടച്ചിട്ടിട്ട് പണി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ ആളുകൾക്ക് ഒരു ഒരുപാട് പ്രതിഷേധമുണ്ട്. വേണ്ട രീതിയിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോവാതെ നല്ല രീതിയിൽ തന്നെ പണി നടത്താൻ വേണ്ടിയിട്ട് കോൺട്രാക്ടറുമായിട്ടും അതുപോലെ എയുമായിട്ട് സംബന്ധിച്ചിട്ടുണ്ട്. ദ്രുതഗതിയിൽ തന്നെ പണി പൂർത്തീകരിച്ച് ആളുകൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കും. അതുപോലെ കിടപ്പിലായ രോഗികൾക്ക് വീൽചെയർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് പഞ്ചായത്ത്. വഴിയാത്രക്കാർക്ക് വേണ്ട സൗകര്യമായിട്ട് രാത്രി വഴിവിളക്കുകൾ ഏർപ്പെടുത്താനും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് ഈ പാലം ഉപയോഗിക്കുന്ന ജനങ്ങളുടെ കൂടെയാണ് ജനങ്ങളുടെ കൂടെയാണ് പഞ്ചായത്തുള്ളത്. ഒരു പ്രാദേശിക ഭരണകൂടം എന്നുള്ള നിലക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക, കൂടെ നിൽക്കാനായിട്ട് പറ്റുക. പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഈ പാലം പുതുക്കി പണിയതിനായിട്ട് പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രപ്പോസൽ ഈ ബജറ്റിൽ പിന്നെ സ്വീകരിക്കപ്പെടും എന്നാണ് നമ്മൾ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഒരു ഗവൺമെൻറ് കൂടി അത് അംഗീകരിച്ച് ആ പ്രപ്പോസൽ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വളരെ താമസിയാതെ തന്നെ ഈ പാലം പുതുക്കി പുതിയൊരു പാലം ഇവിടെ നിർമ്മിക്കാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ പിന്നെ എം എൽ എയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടായാൽ ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് അടച്ചിടുന്ന ഒരു ഇതുണ്ടായി. ഇവിടുത്തെ എല്ലാ പിന്നെ രാഷ്ട്രീയ പാർട്ടികളെയും രണ്ട് പഞ്ചായത്തുകളും തിരുവേഗപ്പുറയും ഇരുമ്പിളിയം പഞ്ചായത്തിലെ ജനപ്രതിനിധികളും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒക്കെ തന്നെ ബന്ധപ്പെട്ട് എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് ഈ പാലം ബലപ്പെടുത്തുന്നതിനായിട്ടിപ്പം പിന്നെ ഇന്നലെ അർദ്ധരാത്രി മുതൽ, അതായത് ഒന്നാം തീയതി അർദ്ധരാത്രി മുതൽ ഈ പാലം അടച്ചിട്ടിരിക്കുന്നത്. എന്തായാലും ശരി, വളരെ വൈകാതെ തന്നെ ഇപ്പോൾ ആ തീരുമാനം അനുസരിച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം അതേപോലെ നടപ്പിലാക്കാനുള്ള മുന്നൊരുക്കം നമ്മളെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ സംവിധാനം പോവും. അപ്പോൾ ഒരു മാസം അടച്ചിടുമ്പോൾ താൽക്കാലികമായിട്ട്, താൽക്കാലികമല്ല, ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് ജനങ്ങളുടെ പരാതിക്കില്ലാത്ത അടിസ്ഥാനമില്ലാത്ത രീതിയിൽ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകണം. പിന്നെ വേറൊരു കാര്യം ഇവിടെ ജനങ്ങൾ സൂചിപ്പിക്കുന്നത്, രണ്ട് പ്രാവശ്യം ഇതിന് ഫണ്ട് അനുവദിച്ചപ്പോൾ അതാണ് ഇപ്പോൾ ചില ആളുകളെങ്കിലും നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഈ പണി നടക്കുന്ന സമയത്ത് ഇപ്പം ഇതുപോലെ സന്ദർശിച്ച പോലെ ആ ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധപ്പെട്ട കോൺട്രാക്ടർക്കും ഒക്കെ നിർദ്ദേശങ്ങൾ നൽകി ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് സുതാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പഞ്ചായത്തിനും പറയാനുള്ളത്.
നമ്മൾ തിരുവേഗപ്പുറ പാലവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ പഞ്ചായത്തും നാട്ടുകാരും ഉള്ളത്. അത് അത് കഴിഞ്ഞ തവണ തൊണ്ണൂറ് ലക്ഷം രൂപയോളം വകയിരുത്തി അതിൻ്റെ പണി കഴിഞ്ഞു. അത് എന്ത് പണിയാണ് എടുത്തത് എന്നുള്ളതാണ് ജനങ്ങളുടെ ചോദ്യം. അത് ഏത് രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചാണ് ഇപ്പോഴും പണി നടക്കുന്നത്. കഴിഞ്ഞ തവണ മീറ്റിംഗ് പഞ്ചായത്ത് വിളിച്ച് മീറ്റിങ്ങൊക്കെ കൂടി അത് രണ്ട് മാസത്തോളം, ഒരു മാസം അടച്ചിടുമെന്ന് പറഞ്ഞ് രണ്ട് മാസത്തോളം അടച്ചിട്ടു. ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഷമി മാഷ് രാവിലെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു രോഗി തളർന്നു എന്ന് പറഞ്ഞിട്ട് വീൽ ചെയർ അടക്കമുള്ള സൗകര്യങ്ങൾ പഞ്ചായത്തിൻ്റെ കെയർ ഓഫിൽ ഷമി മാഷ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വർക്ക് എന്ത് ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളുടെ ഈ പിന്നെ ഇതിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് പിന്നെ പല ആളുകളും പറയുന്നുണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു ബഹുമാനപ്പെട്ട എം എൽ എയുടെ പേരിൽ പഴി ചാർത്തുന്നത്. അത് ആരായാലും എം എൽ എ ഒരിക്കലും അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ ഇടപെടില്ല. അത് ഇടപെട്ടത് പിന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരാണ്, അതിൻ്റെ ഭരിക്കുന്ന സർക്കാരാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപ എന്താണ് വർക്ക് എടുത്തതെന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഈ അതിൻ്റെ ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ആ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വർക്ക് എന്തായാലും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളത് ജനങ്ങൾ പറയുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.